രണ്ട് റൈസ് ഉണ്ട്, എന്താ രണ്ടും സെയിം, രണ്ടും വൈറ്റ് അല്ലേ, രണ്ട് കളറും വൈറ്റ് ആണ്, കാണുമ്പോൾ ഒരേപോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഒന്നിൻ്റെ 1 kgക്ക് 30 റുപ്പീസാണ്, മറ്റേതിലാണെങ്കിൽ 1 kgക്ക് എത്രയാ 60 റുപ്പീസാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്യുന്നു, രണ്ടിനും കുറച്ചെടുത്തിട്ട് വേറൊരു പുതിയ 1 kg ഉണ്ടാക്കുന്നു. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പുതിയൊരു 1 kg കിട്ടി. ക്ലിയർ? അപ്പോൾ ഇതിന്ന് പകുതി എടുത്തു, ഇതിന്ന് അര കിലോ, ഇതൊന്നും half kg. Okay, half kg രണ്ടെണ്ണം എടുത്തു, പുതിയൊരു റൈസിലേക്ക് മിക്സ് ചെയ്തു. അപ്പോൾ ഉള്ള റേറ്റ് എത്രയായിരിക്കുന്ന നമ്മൾ നോക്കുന്നത്. ക്ലിയർ? അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ റേറ്റ് എത്രയായിരിക്കും? അതായത് ഇവിടുന്ന് ഹാഫ് kg എടുത്തു, അപ്പോൾ എത്രയാണ് 15. ഇവിടുന്ന് ഹാഫ് kg എടുത്തു, അപ്പോൾ 30. സോ ഇവിടെ 1 kgക്ക് 45 ആണ്. ക്ലിയർ? അത് മനസ്സിലായില്ലേ? അങ്ങനെയാണ് മിക്സ്ചർ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഒരു കാര്യം കൂടെ നോക്കാം. അതായത് നമ്മളോട് പറഞ്ഞു ഒരു റൈസ് 30 റുപ്പീസ്, മറ്റൊരു റൈസ് 60 റുപ്പീസ്. ഇനി രണ്ട് റൈസും കൂടിയിട്ട് നമുക്ക് 1 kgക്ക് 45 റുപ്പീസുള്ള റൈസ് ഉണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ട് റൈസിൽ നിന്നും എത്ര ക്വാണ്ടിറ്റി വീതം നമ്മൾ മിക്സ് ചെയ്യണമെന്ന് ചോദിക്കുന്നത്. ക്ലിയർ? അപ്പോൾ നമ്മളോട് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? അതിനുള്ള മെത്തേഡാണ് നമ്മൾ അലിഗേഷൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് എത്രയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡാണ് അലിഗേഷൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? നിങ്ങൾ ഓൾറെഡി പഠിച്ചാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. എന്താ ഈ 30ഉം 45 മൈനസ് ചെയ്യാം, എന്നിട്ട് ഇവിടെ എഴുതാം 50. പിന്നെ 60ഉം 45 മൈനസ് ചെയ്യാം 50. അപ്പോൾ ഇത് തമ്മിലുള്ള റേഷ്യോ ഇപ്പോൾ എന്താണ്? 15:15, that is 1:1. Clear? അപ്പോൾ രണ്ടിനും സെയിം ക്വാണ്ടിറ്റി സാധനം എടുത്താലാണ്, അതായത് 1:1 എന്ന് പറഞ്ഞാൽ എന്താ സെയിം ക്വാണ്ടിറ്റി അല്ലേ, അങ്ങനെ എടുത്താലാണ് നമുക്ക് എത്രയാ 45, 1 kgക്ക് 45 എന്ന് കിട്ടുക. അതായത് എന്താ ഇവിടുന്ന് അര kg എടുക്കാം, ഇവിടുന്ന് അര kg, half kg half kg എടുക്കാം, രണ്ട് സെയിം ക്വാണ്ടിറ്റി അല്ലേ. അങ്ങനെയാണ് നമുക്ക് എന്താ 45 റുപ്പീസുള്ള റൈസ് ഉണ്ടാക്കാൻ പറ്റുക. ഇനി വേറെ എക്സാമ്പിൾ നോക്കാം. നമുക്കിപ്പോൾ 50 റുപ്പീസുള്ള റൈസ് ഉണ്ടാക്കണം, 1 kgക്ക് 50 റുപ്പീസുള്ള റൈസ് ഉണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ട് റൈസിനും എത്ര എത്ര ക്വാണ്ടിറ്റി വീതം നമ്മൾ ആഡ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. അലിഗേഷൻ ചെയ്യാം. ദാ ഇങ്ങനെ വരയ്ക്കാം. 16 50 മൈനസ് ചെയ്താൽ 10 കിട്ടും. ഇവിടെയോ അതായത് ഇവിടുന്ന് 30 50 എങ്ങനെ മൈനസ് ചെയ്താൽ വലുതെന്ന് ചെറുത് മൈനസ് ചെയ്യാം. ഓക്കെ, ഇവിടുന്ന് 15 30 മൈനസ് ചെയ്യാം, ഇവിടുന്ന് 16 50 മൈനസ് ചെയ്യാം. വലുതെന്ന് ചെറുത് മൈനസ് ചെയ്തിട്ട് നേരെ ഡയഗോണലായിട്ട് എഴുതാം. എത്രയാ? 15 30 മൈനസ് ചെയ്താൽ 20 കിട്ടും. ക്ലിയർ? അപ്പോൾ ഇവിടെ 20 10 20 1:2 എന്ന് കിട്ടും. ക്ലിയർ? അപ്പോൾ ഇവിടെ എന്താ 1:2. ഇനി അതായത് ഇത് ലെഫ്റ്റ് സൈഡിലല്ലേ ഉള്ളത്, ഇത് ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാം 30 റുപ്പീസിൻ്റെ റൈസിന് 1 പാർട്ടും ഇനി ഇതാ ഇതിൻ്റെ അതായത് 2ൻ്റെ മേലെയല്ലേ 60 അല്ലേ, അപ്പോൾ 60 റുപ്പീസിൻ്റെ പാർട്സ് നിന്ന് 2 പാർട്ടും എടുക്കാം. അതായത് ടോട്ടൽ 1 kg ആണ്. അതിൽ മൂന്നിൽ ഒരു ഭാഗം 30 റുപ്പീസിൻ്റെ റൈസ് എടുക്കുക, മൂന്നിൽ രണ്ട് ഭാഗം 60 റുപ്പീസിൻ്റെ റൈസ് എടുക്കുക. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് 50 റുപ്പീസ് ഒരു എന്തോ kgക്ക് 50 റുപ്പീസ് ഉള്ള റൈസ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കണ്ടുപിടിക്കുന്ന ഈ മെത്തേഡിനാണ് നമ്മൾ എലിഗേഷൻ എന്ന് പറയുന്നത്.